ഹലോ, ചേട്ടൻ തിരികെ ഗള്ഫിലേക് പോകുവാണ്. ട്രിവാൻഡ്രത്ത് നിന്നാണ് പോകുന്നത്. അപ്പൊ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങി 5 മണിയൊക്കെ ആയപ്പോൾ വഴിയരികിൽ നിന്ന് ഓരോ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് നേരെ കരിക്കകം അമ്പലത്തിൽ കയറി. അവിടെ ഒരുപാട് നാളായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്തവണ തിരുവനന്തപുരം പോയപ്പോൾ അവിടെ കയറി. അപ്പൊ ഇത് നമ്മുടെ ലുലു മോളാണ് ഈ കാണുന്നത്. അതിന്റെ ഔട്ട്സൈഡ് വ്യൂ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിരുന്നു. രാത്രിയിൽ നല്ല ലൈറ്റിങ്ങും സെറ്റിങ്ങും ഒക്കെ അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു. അപ്പം ഫ്ലൈറ്റ് എന്ന് പറയുന്നത് 4 മണിക്കാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്റ്റേ എന്ന് പറയുന്നത് നമ്മുടെ ചേച്ചിയുടെ വീടാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വീട്. അപ്പോൾ വീടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വൈകിട്ടത്തെ നമ്മുടെ ഫുഡ് തറവാടെന്ന ഹോട്ടലിലായിരുന്നു. സൈനിക് സ്കൂളിന്റെ അടുത്തായിട്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു. തിരികെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് റീലൊക്കെ ചെയ്തു. അപ്പോൾ ആ റീല് ഞാൻ എൻ്റെ യൂട്യൂബ് ഷോർട്സിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ. പിന്നെ വെളുപ്പിനെ ഞങ്ങൾ തിരുവനന്തപുരം എയർപോർട്ടിലെത്തി ചേട്ടനെ വിട്ടു. അപ്പോൾ ഇനി 2 മാസം കഴിഞ്ഞേ നാട്ടിലോട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.